Hi friends, welcome back to shibilitk vlogs. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ മദ്രസയിലെ നബിദിനാഘോഷം അതിഗംഭീരമായി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ്. അതിൽ അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എൻ്റെ പരിപാടിയാണ്. അപ്പോൾ എനിക്ക് എന്തൊക്കെ പരിപാടി ഉണ്ടായിരുന്നതെന്ന് വെച്ചാൽ സിംഗിൾ പാട്ട്, പ്രസംഗം, ബുർദ, അങ്ങ് ദഫ് ആയിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എൻ്റെ സിംഗിൾ പാട്ട്, ഗ്രൂപ്പ് സോങ്, പ്രസംഗമാണ് കേട്ടോ. അടുത്ത വീഡിയോയിലാക്കട്ടോ, ഇത് ലോങ് കൂടെ വിചാരിച്ചിട്ടാണ്. നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരും കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റൂഹേ മദീനാവിൻ തിങ്കളേ, നീ കണ്ടോ തെന്നലേ. റൂഹേ മദീനാവിൻ തിങ്കളേ, നീ കണ്ടോ തെന്നലേ. സുഗന്ധ താരം ത്വാഹ, സുറൂറിൻ ആരം ത്വാഹ, സുഗന്ധിമ പാരം ത്വാഹ, നൂറേ നബി. സുഗന്ധ താരം ത്വാഹ, സുറൂറിൻ ആരം ത്വാഹ, സുഗന്ധിമ പാരം ത്വാഹ, നൂറേ നബി. നൂറേ മദീനാവിൻ തിങ്കളേ, നീ കണ്ടോ തെന്നലേ. റൂഹേ മദീനാവിൻ തിങ്കളേ, നീ കണ്ടോ തെന്നലേ. തുൽതുൽ കുതിര കുതിക്കുന്നു, നീലപ്പുലിയണി ചാടുന്നു, പിടപിട നീലു പിടക്കുന്നു, അടിമുടി കുഫർ വിറക്കുന്നു. തുൽതുൽ കുതിര കുതിക്കുന്നു, നീലപ്പുലിയണി ചാടുന്നു, പിടപിട നീലു പിടക്കുന്നു, അടിമുടി കുഫർ വിറക്കുന്നു.
ഉലകത്തിലൊരു വരമേകിയുടയവൻ മണിമുത്തേ നബി പുകളോതുന്നേ. ഇറയകനൊരു വിളിയാളം പറക്കുന്നു,
ഉലകത്തിലൊരു വരമേകിയുടയവൻ മണിമുത്തേ നബി പുകളോതുന്നേ. ഇറയകനൊരു വിളിയാളം പറക്കുന്നു, മന്ദാരപ്പൂവല്ലേ മഞ്ഞാടനൂറല്ലേ, പാദം മദീനത്തെ മണ്ണോട് ചേർന്നില്ലേ. മന്ദാരപ്പൂവല്ലേ മഞ്ഞാടനൂറല്ലേ, പാദം മദീനത്തെ മണ്ണോട് ചേർന്നില്ലേ. മഅ്ശൂഖിയാസി സിറാജേ, മശൂക് യാസീൻ സിറാജേ, മശൂക് യാസീൻ സിറാജേ. മശരിഖിലും റാഹ മഗ്‌രിബിലും റാഹ, മാനത്ത് മിന്നുന്ന ജൂഹിലെങ്കുമെൻ രാജ. മശരിഖിലും റാഹ മഗ്‌രിബിലും റാഹ, മാനത്ത് മിന്നുന്ന ജൂഹിലെങ്കുമെൻ രാജ. കെത്തിനജിന്റെ പോകുന്ന കുമാരെ മുത്ത് റസൂലിന്റെ ചാരത്ത് ചെല്ലേണേ. അവലാതിൽ ഖുറൈശ് ബീബി അലിയുള്ള റബ്ബിന മറാനി വിച്ച അജബല്ല. മക്കത്തെ ഹജിന്റെ പോകുന്ന കുമാരെ മുത്ത് റസൂലിന്റെ ചാരത്ത് ചെല്ലേണേ. അവലാതിൽ ഖുറൈശ് ബീബി അലിയുള്ള റബ്ബിന മറാനി വിച്ച അജബല്ല. മന്ദാരപ്പൂവല്ലേ മുന്നാലെ നൂറല്ലേ, പാദം മദീനത്തെ മണ്ണോട് ചേർന്നില്ലേ. മന്ദാരപ്പൂവല്ലേ മന്നാലെ നൂറല്ലേ, പാദം മദീനത്തെ മണ്ണോട് ചേർന്നില്ലേ. റൂഹേ മദീനാവി തിങ്കളേ, നീ കണ്ടോ തെന്നലേ. റൂഹേ മദീനാവി തിങ്കളേ, നീ കണ്ടോ തെന്നലേ. റൂഹേ മദീനാവി തിങ്കളേ, നീ കണ്ടോ തെന്നലേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
മുഖം വിടരുന്നേ മതികിൻ ചിറകിൽ മദീനയെത്തുന്നേ. മുത്തിത്തട്ടി മൗലിദ് മുത്തമിട്ടിട്ട് വരാം, മുത്തിത്തട്ടി മൗലിദ് മുത്തമിട്ടിട്ട് വരാം. മർഹബായ മുജ്തബായ, മർഹബായ മുജ്തബായ. മാറി നിൽക്കല്ലേ മാറിവില്ലേ, മനം കുളിരുന്നേ മുഖം വിടരുന്നേ, മതിലിൻ ചിറകിൽ മദീനയെത്തുന്നേ. മരണം കൊതിച്ചൊരു സ്നേഹമിൽ മതിചരിച്ച സ്വഹാബരെ, മലിനം വിധിച്ചൊരു കാലമിൽ മെഴുകുതെളിഞ്ഞ റസൂലരെ, മരണം കൊതിച്ചൊരു സ്നേഹമിൽ മതിചരിച്ച സ്വഹാബരെ. മലിനം വിധിച്ചൊരു കാലമിൽ മെഴുകുതെളിഞ്ഞ റസൂലരെ, മുർസൽ യാസീൻ മഹിതമണി മുർഷിദിനെല്ലാം മരണമായി. മുർസൽ യാസീൻ മഹിതമണി മുർഷിദിനെല്ലാം മരണമായി. മുടി മുതൽ അടിവരെ മുളക്കുന്ന നൂറ് മടിത്തട്ടിൽ കമറിനെ മയക്കിയ സിറ്. മുടി മുതൽ അടിവരെ മുളക്കുന്ന നൂറ് മടിത്തട്ടിൽ കമറിനെ മയക്കിയ സിറ്. മർഹബായ മുജ്തബായ മർഹബായ മുജ്തബായ. മാറി നിൽക്കല്ലേ മാറിവില്ലല്ലേ, മനം കുളിരുന്നേ മുഖം വിടരുന്നേ, മതികിൻ ചിറകിൽ മദീനയെത്തുന്നേ. മാനിടാം കുസുമങ്ങളിൽ മേനിടാം ശലഭങ്ങളാൽ മാല തോക്കും തോരണം മേടികൂടാഘോഷമായി. മാനിടാം കുസുമങ്ങളിൽ മേനിടാം ശലഭങ്ങളാൽ മാല തോക്കും തോരണം മേടികൂടാഘോഷമായി. മധുരവിതരങ്ങൾ മുഖരിതമായി മതിലുകളെല്ലാം മണിയറയായി. മധുരവിതരങ്ങൾ മുഖരിതമായി മതിലുകളെല്ലാം മണിയറയായി. മനം കുളിരുന്നേ മുഖം വിടരുന്നേ, മതിലിൻ ചിറകിൽ മദീനയെത്തുന്നേ. മനം കുളിരുന്നേ മുഖം വിടരുന്നേ, മതിലിൻ ചിറകിൽ മദീനയെത്തുന്നേ. അസ്സലാമു അലൈക്കും.
ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട അധ്യക്ഷരെ, കൂട്ടുകാരെ, ഈ വേദിയിൽ സാഹോദര്യത്തെ കുറിച്ച് അല്പം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അള്ളാഹു തആല അനുഗ്രഹിക്കുമാറാകട്ടെ, ആമീൻ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വിശ്വാസികൾ പരസ്പരം സഹോദരന്മാരാകുമെന്നാണ് ഇസ്ലാം നമ്മോട് പറയുന്നത്. ഒരു ശരീരത്തിന്റെ ഭാഗമായാണ് ഓരോ വിശ്വാസിയെയും കാണേണ്ടത്. പരസ്പരം സഹകരിച്ചും സഹായിച്ചും മുസ്ലിം സഹായിച്ചുമാണ് മുസ്ലിമീങ്ങൾ ജീവിക്കേണ്ടത്. വാക്കുകൊണ്ടും പ്രവർത്തി കൊണ്ടും പരസ്പരം അനിഷ്ടങ്ങൾ ഒരിക്കലും ഉണ്ടാക്കിക്കൊണ്ട് നമ്മുടെ അത് നമ്മോട് ഉണർത്തിയിരിക്കുന്നു. താൻ ഇഷ്ടപ്പെടുന്ന തന്റെ സഹോദരൻ ഉണ്ടാകാൻ ആഗ്രഹിക്കുമെന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. ഇതിന് മികച്ച ഉദാഹരണമാണ് മദീന നിവാസികൾ മക്കാ നിവാസികളോട് കാണിച്ചത്. നാടും വീടും വിട്ട് തിരുനബിക്കൊപ്പം മദീന തിരുനബിക്കൊപ്പം ഹിജ്റ വന്നവരെ മദീനക്കാർ ഏത് വിധമാണ് സുഹൃത്തുക്കളെ വരവേറ്റത്? രണ്ട് ഭാര്യമാരുള്ളവർ ഒരാളെ പോയി ചെല്ലി സഹോദരനെ കെട്ടിച്ചു കൊടുത്തു. രണ്ട് വീടുള്ളവർ ഒരു വീട് നൽകി. മറ്റു ചിലർ വീട്ടിൽ തന്നെ മറ്റു മുറികൾ സഹോദരന്മാർക്ക് നൽകി. അങ്ങനെ ലോകത്തിന് തന്നെ മഹത്തായ ഒരു സാഹോദര്യ മാതൃക കാണിച്ചു തന്നു. പ്രവാചകൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയുടെ ഭാഗമായിരുന്നു ഇത്. ഇതേ പ്രകാരം ഇന്നും ചെയ്യണമെന്നല്ല നാം പറയുന്നത്, മറിച്ച് അല്പമെങ്കിലും സാമ്യപ്പെടാൻ നാം തയ്യാറാകേണ്ടതുണ്ട്. ഇന്ന് വിശ്വാസികളാണെന്ന് അഭിമാനിക്കുന്നവർ പോലും
പരസ്പരം കാഫിറാകുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. എന്തിനു പറയണം, പ്രവാചകൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനം ആഘോഷിക്കുന്നത് പോലും മതത്തിന്റെ പടിക്ക് പുറത്തു നിർത്തുന്നതാണ് ചില ഇസ്ലാമിസ്റ്റുകൾ. ഇവിടെ എനിക്ക് പറയാനുള്ളത് നാം അറിഞ്ഞും അറിയിച്ചും സഹോദരന്മാരാകണമെന്നാണ്. ഈ മഹത്തായ ആഘോഷം അതിലൊരു വേദിയാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.